ആന്ധ്രാപ്രദേശിൽ വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകളായ ശർമിള കോൺഗ്രസ് നേതൃത്വത്തിന്റെ അധ്യക്ഷ സ്ഥാനമേറ്റെടുത്തിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രീതിയിലുള്ള കോളിളക്കവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പടിപടിയായി അവർ വൈ എസ് ആർ കോൺഗ്രസിനെ സ്പ്ലിറ്റ് ചെയ്യുകയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. വൈ എസ് ആർ കോൺഗ്രസിൽ നാല് എം പിമാരാണ് ഉള്ളത്. രാജ്യസഭാ എം പിമാരിൽ പലരും ടി ഡി പിയിലേക്ക് ചാടാൻ നിൽക്കുകയാണ്. അതിൽ ടി ഡി പിയോട് ശക്തമായ എതിർപ്പുള്ള നിരവധി പേർ വൈ എസ് ആർ കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇനി ജഗൻമോഹന് തിരിച്ചു വരാൻ കഴിയില്ല എന്നും മനസ്സിലാക്കി തന്നെയാണ് നീങ്ങുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിന് പച്ചക്കൊടി കാണിച്ചുകൊണ്ട് തിരിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ശർമിളയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ടാസ്കാണ് കോൺഗ്രസ് നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഒഡീഷയിൽ എങ്ങനെയാണ് ബി ജെ പി അധികാരം പിടിച്ചെടുത്തതെന്ന്. വലിയ തോതിൽ ബി ജെ ഡിയുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ട് നടത്തിയ മുന്നേറ്റം. മോഹൻ ചരൺ മാഞ്ചിയാണ് മുഖ്യമന്ത്രി. പക്ഷേ നിലവിലെ സാഹചര്യം അത് ശാശ്വതമല്ല എന്ന് നന്നായി തന്നെ ബി ജെ പിക്കറിയാം. പ്രത്യേകിച്ചും അവിടെ പാളയത്തിൽ പട അതിശക്തമായി വന്നിരിക്കുകയാണ്. രണ്ട് പ്രധാന ഗ്രൂപ്പുകൾ തമ്മിൽ പ്രശ്നങ്ങൾ അതിസങ്കീർണമാണ്. നിലവിൽ പ്രതാപ് ചന്ദ്ര സാരംഗിയും കേന്ദ്രമന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാനും തമ്മിൽ വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ ഇവർക്കിടയിലുണ്ട്. പവർ പൊളിറ്റിക്സിന്റെ വലിയ കളികൾ ഒഡീഷയിൽ നടക്കുന്നുണ്ട്. അത് ബി ജെ പിക്ക് പ്രതികൂലമായി മാറാൻ സാധ്യതയുണ്ടെന്നും കോൺഗ്രസ് നേട്ടം കൊയ്തെടുക്കാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ടെന്നും വിലയിരുത്തപ്പെടുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ സീറ്റുകളിൽ ഭൂരിഭാഗവും വിജയിച്ചത് ബി ജെ പിയോട് എതിരിട്ട് തന്നെയായിരുന്നു എന്നത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ബി ജെ പിയുമായി നേർക്കുനേർ പോരാടുന്ന പല സീറ്റുകളിലും കോൺഗ്രസ് അതിദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന പതിവ് പല്ലവി പൊളിച്ചടുക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭയിൽ മിന്നുന്ന രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ചത്. എന്നാൽ പല കണക്കുകളിലും ബി ജെ പി നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ വോട്ട് ചോരി ഉൾപ്പെടെ പ്രധാന വിഷയങ്ങളാകുമ്പോൾ ആന്ധ്രയിലും ഒഡീഷയിലും കോൺഗ്രസിന് തിരിച്ചുവരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ കൃത്യമായി അവരെ ദക്ഷിണേന്ത്യയിൽ വിന്യസിക്കുമ്പോൾ ഒഡീഷയിലും ആന്ധ്രയിലും കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യങ്ങൾ രൂപീകരിക്കപ്പെടുന്നു എന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയാണ്. ആന്ധ്രയിൽ ടി ഡി പിക്ക് ഏതെങ്കിലും രീതിയിലുള്ള കോട്ടമുണ്ടാകാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. വിപ്പ് ലംഘിച്ച് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടല്ല എന്ന് പറയുമ്പോഴും ബി ജെ പി ഇപ്പോഴും വലിയ തോതിൽ വെപ്രാളത്തിൽ തന്നെയാണ്. അവരുടെ സഖ്യകക്ഷികളിൽ പലരും പാലം വലിക്കാൻ ഏതു സമയവും കാത്തുനിൽക്കുന്നു എന്നുള്ളതും ഒഡീഷയിൽ ഭരണം നഷ്ടപ്പെടുമോ എന്നുള്ളതും അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ. ആ. വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.